ഭൗതിക ശരീരം ഇനി നമുക്ക് കാണാൻ പറ്റൂലല്ലോ. അത് ഒരു പക്ഷെ മരിച്ചിട്ടില്ല ആള് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇന്നും ജീവിക്കുന്നു നമ്മളിലൂടെ.
അത്രയ്ക്ക് ഇഷ്ടമാണ് വി എസിനെ.
ആ അതെ അതെ, ഒരു സമരനായകൻ, ഒരു വീരസൂര്യൻ എന്നൊക്കെയാണ് പറയാൻ ആഗ്രഹം. ഒരു ഹീറോ. കുട്ടികൾക്ക് പോലും വി എസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു കുട്ടിയോട് ചോദിച്ചാൽ പോലും അറിയാം എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ സംസാര ശൈലിയായാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളായാലും ഈ ഒരു ഏജിലും അദ്ദേഹം ഒരു മോട്ടിവേഷനാണ് എല്ലാവർക്കും. ഏത് മേഖലയിലുള്ളവർക്കും ഒരു മോട്ടിവേഷനാണ് അദ്ദേഹം. ആ ഹെൽത്ത് വൈസ് ആയാലും അദ്ദേഹം ശ്രദ്ധിക്കുന്ന കാര്യങ്ങളായാലും എല്ലാം ഏത് മേഖലയിലായാലും വിജയിക്കാനായിട്ട് നമുക്കൊരു പ്രചോദനമാണ് അദ്ദേഹത്തിൻ്റെ.
വി എസ് പങ്കെടുത്ത പരിപാടികളിലൊക്കെ വന്നിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടില്ല, ഇതുവരെ പോകാൻ പറ്റില്ല. അപ്പോൾ ഇതുവരെയും ഞാൻ അങ്ങനെ ഒരു ആ, പ്രമുഖ വ്യക്തി മരിച്ചത് ഞാൻ പോയി കണ്ടിട്ടില്ല അദ്ദേഹത്തിനെ. അപ്പോൾ ഇതെനിക്ക് കാണണമെന്നൊരു വാശിയുണ്ടായിരുന്നു, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വന്നത്. ആ വന്നത്.
അങ്ങനെയാണ് വന്നത്. ചേട്ടനും വി എസ് പങ്കെടുത്ത പരിപാടികളിലൊക്കെ വന്നു,
ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ.
ആ പ്രസംഗങ്ങളൊക്കെ?
ആവേശമാണ്, പ്രത്യേക ശൈലിയിലുള്ള പ്രസംഗമാണ്. പക്ഷേ ആ പ്രസംഗം അതിൽ അതിൻ്റെ സത്ത നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. നന്നായിട്ട് ആവേശം, ജനങ്ങളെ ആവേശം കൊള്ളിക്കുന്ന പ്രസംഗമാണ്. കാര്യഗൗരവത്തോടു കൂടി സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് വി എസ്.
അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരുടെയും ഓർമ്മ. ഈ തിരക്കുകളൊക്കെ ഒന്ന് ഈ ഭാഗത്തൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരുപാട് പേർ അദ്ദേഹത്തെ കണ്ടതിന് ശേഷം അവർക്ക് അവരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇവിടെ ബസ് കാത്തൊക്കെ വന്ന് നിൽക്കുന്നതാണ്. അപ്പോഴാണ് നമ്മുടെ അടുത്ത് സംസാരിച്ചത്. ആ ആദ്യം സംസാരിച്ച രണ്ട് പേർ, അവർ രണ്ടുപേരും അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മകൾ പറയുമ്പോൾ അവരുടെ കണ്ണ് നിറയുന്നു.